കന്യാകുമാരി വിവേകാനന്ദപ്പാറയിലെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ധ്യാനം ഇന്ന് അവസാനിക്കും. വൈകുന്നേരത്തോടെ ധ്യാനം അവസാനിപ്പിച്ച് മോദി മടങ്ങും. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനത്തിന് ശേഷം തിരുവള്ളുവരുടെ പൂർണ്ണകായ പ്രതിമയും സന്ദർശിച്ച ശേഷമായിരിക്കും പ്രധാനമന്ത്രി മടങ്ങുക. വിവരങ്ങളുമായി ഇപ്പോൾ വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിലെ ധ്യാനത്തിനായി എത്തിയത്. ഇന്നത്തോടെ അദ്ദേഹത്തിന്റെ ധ്യാനം അവസാനിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ്, എപ്പോഴാണ് അദ്ദേഹം തിരിച്ചു മടങ്ങുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ എന്താണ്?
ഹരിത, ഇന്ന് വൈകിട്ടോടെയാണ് പ്രധാനമന്ത്രി തിരിച്ച് ഡൽഹിയിലേക്ക് പോവുക. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ യോഗത്തിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ തിരിച്ച് ഡൽഹിയിലേക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലെ ഒരു ധ്യാനം എന്നുള്ള രീതിയിലാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് വന്നത്. ഇപ്പോൾ ആകെ മൂന്ന് ദിവസമാണ് പൂർണ്ണമായും അദ്ദേഹം കന്യാകുമാരിയിൽ ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞ അതുമായി ബന്ധപ്പെട്ട കനത്ത സുരക്ഷയാണ് കന്യാകുമാരിയിൽ ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തിലധികം പോലീസുകാരാണ് അദ്ദേഹത്തിനായി സുരക്ഷയ്ക്ക് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വിനോദസഞ്ചാരത്തിനും അവിടെ വിലക്കുണ്ടായിരുന്നു. ആളുകൾക്ക് കന്യാകുമാരിയിലേക്ക് എത്താൻ പറ്റാത്ത സാധ്യതയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം തിരിച്ചു പോകുമ്പോഴാണ് ഇനി തിരിച്ച് പുനരാരംഭിക്കുക ഈ കാര്യങ്ങളൊക്കെയും. അതേസമയം ഈ പ്രധാനമന്ത്രി കന്യാകുമാരിയിലെ തിരുവള്ളുവർ പൂർണ്ണകായ പ്രതിമയിൽ സന്ദർശിച്ചതിന് ശേഷമായിരിക്കും അദ്ദേഹം മടങ്ങുക. ഏതായാലും വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയ ധ്യാനം തന്നെയായിരുന്നു ഇത്. കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊൻപതിലും അദ്ദേഹം കേദാർനാഥിൽ ധ്യാനമിരുന്നു. അത്തരത്തിലുള്ള ഒരു വ്യാപകമായ ഒരു പ്രതിഷേധം അദ്ദേഹത്തിനെതിരെ കോൺഗ്രസ് അടക്കമുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ ചട്ടലംഘന വ്യവസ്ഥയിൽ ഇത് വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ മോദിയുടെ ധ്യാനം പൂർണ്ണമായതിനു ശേഷം അദ്ദേഹം ഇന്ന് മടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും കഴിഞ്ഞ രണ്ട് ദിവസവും അദ്ദേഹം കന്യാകുമാരിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതോടൊപ്പം സി പി എം അടക്കം സംസ്ഥാനത്ത് വലിയ വിമർശനങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരുന്നത്. ഹരിത.
ശരി, കന്യാകുമാരി വിവേകാനന്ദപ്പാറയിലെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ധ്യാനം ഇന്ന് അവസാനിക്കും. വൈകുന്നേരത്തോടെയാണ് അദ്ദേഹം ധ്യാനം അവസാനിപ്പിച്ച് മടങ്ങുന്നത്. വിവരങ്ങൾ നൽകിയത് ഞങ്ങളുടെ പ്രതിനിധി വിഷ്ണു കരുണാകരൻ.